മറ്റൊരു വാർത്തയിലേക്ക്. ഇടുക്കി പരുന്തുംപാറ കയ്യേറ്റത്തിൽ മുഖം നോക്കാതെ നടപടിയെന്ന് റവന്യു മന്ത്രി കെ രാജൻ. ഏത് ചിഹ്നം വച്ചായാലും കയ്യേറ്റം നടത്താൻ തീരുമാനിച്ചവരെ വെറുതെ വിടില്ല. 10 സെന്റ് വരെ ഭൂമി കൈവശം വച്ചിരിക്കുന്നവരെ സംരക്ഷിക്കുമെന്നും കയ്യേറ്റക്കാർക്കും കുടിയേറ്റക്കാർക്കുമെതിരെ സർക്കാരിന്റെ നടപടി ഒരുപോലെ ആയിരിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
പരുന്തുംപാറ കയ്യേറ്റത്തിലെ റവന്യൂ വകുപ്പിന്റെ നടപടികളിൽ മന്ത്രിയെയും ജില്ലാ കളക്ടറെയും വിമർശിച്ച് CPM ഉൾപ്പെടെ രംഗത്ത് വന്നതോടെയാണ് മന്ത്രിയുടെ വിശദീകരണം. ഭൂമി കൈവശം വച്ചിരിക്കുന്നവരുടെ രേഖകൾ പരിശോധിച്ച ശേഷം കൃത്യമായ നടപടി സ്വീകരിക്കും. കയ്യേറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടിയാവും ഉണ്ടാവുക. 10 സെന്റ് വരെ മാത്രം കൈവശം വെച്ചിരിക്കുന്ന സാധാരണക്കാരെ സംരക്ഷിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
പരുന്തുംപാറയിലെ പട്ടയം ടോട്ടലായി ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നതുമല്ല. നിരവധി കൈവശങ്ങളുണ്ട്. ആ കൈവശങ്ങളിൽ ആളുകളെ ഹിയറിംഗ് നടത്തി ബോധ്യപ്പെട്ട് ആണ് ക്യാൻസൽ ചെയ്യേണ്ടത്, ക്യാൻസൽ ചെയ്യുക. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, 10 സെന്റ് ഭൂമി പോലെ കുറഞ്ഞ ഭൂമി മാത്രം കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ അതൊരു കുടിയേറ്റം പോലെ. കയ്യേറ്റത്തിന് രണ്ട് രൂപങ്ങളുണ്ട്. ഒന്ന്, മറ്റെവിടെയും ഭൂമിയില്ലാത്ത മനുഷ്യൻ ഭൂമിക്ക് വേണ്ടി നടത്തുന്നൊരു ജീവിത സമരത്തിന്റെ ഭാഗമായിട്ടൊരു സ്ഥലം എടുത്തതാണെങ്കിൽ അവർക്ക് ആ അവകാശം സ്ഥാപിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. എന്നാൽ ഏത് ചിഹ്നങ്ങളെ വെച്ചാണെങ്കിലും കയ്യേറ്റം നടത്താൻ തീരുമാനിച്ചവനെ ഒരു നിലയ്ക്കും വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. കുടിയേറ്റക്കാർക്കും കയ്യേറ്റക്കാർക്കും എതിരായിട്ടുള്ള സർക്കാരിന്റെ നീക്കം ഒരുപോലെയല്ല. കുടിയേറ്റക്കാരെ ചേർത്തു പിടിക്കലാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം. കയ്യേറ്റക്കാരോട് ഒരു മൃദു സമീപനവും ഉണ്ടാകില്ല.
കയ്യേറ്റവുമായി ബന്ധപ്പെട്ട നടപടികൾ സെപ്റ്റംബർ മാസത്തോടെ ആരംഭിക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം നൽകുന്ന സൂചന. മഞ്ചുമല വില്ലേജിൽ ഉൾപ്പെട്ട 441, പീരുമേട് വില്ലേജിലെ 534 എന്നീ സർവേ നമ്പറുകളിലുള്ള ഭൂമിയുടെ രേഖകളാണ് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുന്നത്. 2100 തണ്ടപ്പേരുകളിലായാണ് ഭൂമി കൈവശം വച്ചിരിക്കുന്നത്. 5 ഏക്കറിൽ കൂടുതൽ സ്ഥലത്തിന് പട്ടയം ലഭിച്ച ആളുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിന്റെ സാധ്യതകൾ കൃത്യമായി പരിശോധിച്ച് ഭൂമി കൈവശം വച്ചിരിക്കുന്നവർക്ക് നോട്ടീസ് നൽകി ഹിയറിംഗ് നടത്തിയ ശേഷമാവും തുടർ നടപടികളിലേക്ക് ജില്ലാ ഭരണകൂടം കടക്കുക. ജനം, ഇടുക്കി.